ഏകമായ ലോകത്തെ പറ്റിയുള്ള ഒരു ഒരു സങ്കല്പം, അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്നതിന് അടുത്ത് വരുന്നൊരു പ്രയോഗമാണ് അനൽഹഖ് എന്ന് പറയുന്നത്.
സമാധാനം സമാധാനം എന്നത്ര നമ്മുടെ മുദ്രാവാക്യം.
കുറച്ചും കൂടെ അപ്പുറത്തോട്ട് മാറിയാൽ ബാലികല സഖിയോ പാത്തുമ്മയുടെ ആടുണ്ട്.
ബഷീറിന്റെ ചില ആശയങ്ങളിലുള്ള കൗതുകങ്ങൾ.
സംഗതി അറിഞ്ഞോ?
വീട്ടിൽ തന്നെ മാംഗോസ്റ്റീന്റെ കീഴിൽ അടക്കം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ
ടേബിൾ ലാമ്പ്, ഒരു കത്തി,
അത് വെച്ചിട്ട് എന്റെ അതിർക്കത്ത് ഇറങ്ങി പോടാ.
ഞാൻ ഈ അംഗങ്ങളുടെ പിള്ളേരിൽ കറുത്തവനായിരുന്നു.
ഖദീജയ്ക്ക് കമ്മലില്ലായിരുന്നു. നാല് വയസ്സുള്ളപ്പോൾ ഇവിടെയും കാത് കുത്തിയിട്ടില്ല. ഇന്നത്തെ സാഹചര്യം ഇല്ലായിരുന്നു അന്ന്.
സന്നിഗ്ധതകൾക്ക് വാസ്തവത്തിലൊരു ദാർശനിക മാനമുണ്ട്.
ബേപ്പൂർ സുൽത്താൻ്റെ അല്ലെങ്കിൽ കഥകളുടെ സുൽത്താൻ്റെ.
അപ്പൊ ഇതിൽ ചിലരും പലരും ആനവാരി രാമൻ നായർ, പൊൻകുരിശി തോമ, പിന്നെ മണ്ടം മുത്തപ്പ, അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ.
പിന്നെ ഒരു പ്രശ്നമേ ഉള്ളൂ, വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി എൻ്റെ ഭാവി പറയും, എനിക്ക് ആ സിനിമയിൽ കണ്ട ബഷീറിനെ മതി.
ഇതാണ് പാക്കിമരുത്. ചുമ്മാ ഉണ്ടാവോ? ആനമറക്കാരിന്റെ പുന്നാര മോളുടെ പുന്നാര മോളാണ്.
ബഷീറിന്റെ ഒരു ഒരു നാടകം നടക്കുന്നത് പോലെ നമ്മൾ അവിടെ എൻജോയ് ചെയ്യുമായിരുന്നു.
ഓ, അതൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലേ എനിക്ക് ഈ ചെരുപ്പിട്ട് ഭൂമിയിൽ ചവിട്ടാൻ വിഷമം തോന്നുന്നു.
കുട്ടി അനങ്ങുന്നില്ല. കുട്ടിയാണെങ്കിൽ നല്ല തണുത്ത് ഉറച്ചിരിക്കുന്നു. അപ്പം മരിച്ചു എന്ന് തന്നെ പലരും കരുതി നിൽക്കുന്ന സമയമാണത്. ആ സമയത്ത് ഞാൻ കരഞ്ഞു. ആ ശബ്ദമാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്ന നിമിഷം എന്ന് പറഞ്ഞത്.
കുമുകുമാ പരിമളം, എൻ്റെ പാദങ്ങൾക്കടുത്ത് ഒരു കൈലേസ്.
ചാച്ചയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാലം മഴക്കാലം എന്ന് പറയാൻ കാരണം ചെമ്പകം പൂക്കുന്നത് മഴക്കാലത്താണ്, മുല്ല പൂക്കുന്നതും മഴക്കാലത്താണ്.
എന്നാലും ഞാൻ പെട്ടപ്പോൾ ഡോക്ടറെ കൊണ്ടുവന്നല്ലോ.
ഈ ചന്ത, അതിൻ്റെ പരിസര പ്രദേശം, അതെല്ലാമാണ് ബഷീറിൻ്റെ എല്ലാ കഥകളുടെയും സ്ഥലരാശി.